ജീവിതശൈലി രോഗങ്ങൾ പലർക്കുള്ളൊരു തെറ്റിദ്ധാരണ എന്താണ്? ഇത് ജനിതകപരമാണ്, ഇതൊരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തതാണെന്ന്. ആ വിശ്വാസം വളരെ തെറ്റാണ്. നിങ്ങളിപ്പോൾ ഒരു തോക്ക് പിടിച്ചിരിക്കുകയാണെങ്കിൽ ആ ജീൻസ് ആ ഒരു തോക്കിലേക്ക് ഇതിനെ ലോഡ് ചെയ്യും. അതിൻ്റെ ട്രിഗർ പുൾ ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതശൈലിയാണ്. എന്തൊക്കെ ജീവിതശൈലി രോഗങ്ങൾ നമുക്കറിയാം? പ്രമേഹം, ബ്ലഡ് പ്രഷർ, ഹൃദ്രോഗങ്ങൾ, ഫാറ്റി ലിവർ, അമിതവണ്ണം. ഇത് നമ്മുടെ ശരീരത്തിൽ ഡെവലപ്പ് ചെയ്യുന്നത് പതിയെ പതിയെ നിശബ്ദരായിട്ടാണ്. നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഡയബറ്റീസൊന്നും BP എന്നൊന്നും മോചിതരാൻ പറ്റില്ല. നമുക്ക് ശീലങ്ങളിലൂടെ പതിയെ പതിയെ അതിൽ നിന്ന് മാറി വരാൻ പറ്റും. സ്ലോലി ആയിട്ട് ഡെവലപ്പ് ചെയ്തൊരു കാര്യത്തെ നമുക്ക് സ്ലോലായി തന്നെ റിവേഴ്സ് ചെയ്യാനും പറ്റും.